ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ രാ വൈകിട്ട് രാവിലെ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും രാവിലെ പണികൾ ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ അല്ല, വൈകിട്ടുള്ള ഇതാ ചായ ചായയും കടി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നൂൽപുട്ടും അതുപോലെ തന്നെ കിഴങ്ങ് കറിയാണ് കേട്ടോ. ചിക്കനും മീനൊന്നും ഇല്ല കേട്ടോ. ബീഫ് മീനുണ്ട്, ചിക്കനും ഉണ്ട്, പക്ഷേ കിഴങ്ങ് കറി മതി എന്ന് പറഞ്ഞു കേട്ടോ. നൂൽപുട്ടൊക്കെ ഒരു നമ്മൾ ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും ഇടാതെ ഒരു കിഴങ്ങ് കറി കേട്ടോ. അപ്പോൾ അത് മസാലക്കറി പോലത്തെ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുകയാണ്. നൂൽപുട്ട് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അടുപ്പിൽ ഒരടുപ്പിൽ കരണ്ടടുപ്പിൽ നമ്മൾ കറിയും ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണക്കടി ഇന്ന് നമുക്കൊരു സമൂസ ഷീറ്റ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു മുട്ട ഒക്കെ വെച്ചിട്ട് നല്ലൊരു സമൂസ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ എന്നും ഇപ്പോൾ ഈ നൂൽപുട്ടും കറിയും ഒക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കുറേ കാണിച്ചല്ലേ. അപ്പോൾ നമ്മളിന്ന് വിശേഷങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വാച്ച് അവറൊക്കെ ആവണമെങ്കിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കുറേ നമ്മളെ കൂട്ടുകാരികൾ കട്ടക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കാണാം എല്ലാവരും. ഇപ്പോൾ നോമ്പും തിരക്കൊക്കെ ആകുകൊണ്ട് എല്ലാവരും വീഡിയോസൊന്നും കാണാൻ ഒരു അങ്ങോട്ട് ടൈം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഉള്ള ടൈമിൽ കിട്ടുന്ന ടൈമിൽ ആ ഗ്യാപ്പിൽ എല്ലാവരും ഞാൻ കാണുന്നതാണ്. പിന്നെ ചിലവർ നമ്മളെ കൂട്ടുകാരെ വീഡിയോസൊന്നും നോട്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവം അറിയില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് കാണാം. പിന്നെ ഇതാ അങ്ങനെ നമ്മുടെ കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് തന്നെ കേട്ടുള്ളൂ, നമുക്ക് ആ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളത് മാത്രം. പിന്നെ ഇപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണത് എന്തിനാ വെച്ചിട്ട് അങ്ങനെ അതുകൊണ്ടാണ് ഞാനെപ്പോഴും കുറേശ്ശെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കടിയായാലും കറിയായാലും ഒക്കെ കുറച്ച്. ഇവിടെ പിന്നെ അധികം കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ അതാ നമ്മളെ നൂൽപുട്ട് ഇതാട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിലാട്ടോ. നൂൽപുട്ടിൻ്റെ ആ തട്ട് എൻ്റെ അടുത്തില്ല, അത് തന്നെ ഞാൻ എന്നും ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ സമൂസ ഷീറ്റ് വെച്ചിട്ട് മുട്ടയൊക്കെ വെച്ചിട്ടൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിപ്പോൾ വലിയ പണിയുള്ള സ്നാക്സ് ഒന്നും അല്ല കേട്ടോ, സിമ്പിൾ തന്നെ. നമ്മൾ സമൂസ ഉണ്ടാക്കണ രീതി തന്നെ, പക്ഷേ നമ്മളതിലേക്ക് മുട്ട ചേർക്കേണ്ടതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മുട്ട പുഴുങ്ങി ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതിൽ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ, ഇത്രയും മാത്രം മതി. അതൊക്കെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഞാൻ ഇടുന്ന പൊടികൾ മുളക് പൊടി, മഞ്ഞളും അതുപോലെ ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ടത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേന് നമ്മൾ മസാല ഇവിടെ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയാൽ വേഗം റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സിക്കുള്ള മസാല കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ ഉള്ളി നമുക്കിഷ്ടം പോലെ വേണം കേട്ടോ. ഈ നോമ്പാകുമ്പോൾ ഉള്ളിക്ക് നല്ല ചിലവാണ്. അപ്പോൾ കുറച്ചെടുത്താൽ തന്നെ അത് വാടി വരുമ്പോഴത്തേനും കുറച്ചല്ലാവുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ രണ്ട് സമൂസ സമൂസ ഷീറ്റ് എടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ട ഇതുപോലെ നമ്മൾ ക്രോസിൽ കട്ട് ചെയ്യുക, ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ആ മസാലക്കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ ഒരു മുട്ട ഒരു നാല് പീസൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് പീസാക്കി വെച്ചാൽ നമ്മളത് മടക്കണ സമയത്ത് പൊന്തി ഇങ്ങനെ നിൽക്കും. പിന്നെ ഹോള് വന്നിട്ട് ചിലപ്പോൾ നമ്മൾ പൊരിക്കണ ടൈമിൽ എണ്ണ ഉള്ളിൽ കയറും കേട്ടോ. അതുകൊണ്ട് മുട്ടൻ്റെ വലിപ്പം കുറച്ചിട്ട് ചെറിയ റൗണ്ടായിട്ട് കട്ട് കട്ടാക്കി എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാല് സൈഡിലും പിന്നെ ഇത് തേക്കണം കേട്ടോ, പശ തേക്കണം. നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കിയ പശ ഉണ്ടല്ലോ, അത് തേച്ച് കൊടുക്കണം. എന്നിട്ടാണ് ഒട്ടിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ നിങ്ങൾക്ക് മടക്കണത് വേഗം വേഗം കാണിച്ചു തന്നാ കേട്ടോ. ഞാനിവിടെ മൈദ എല്ലാ ഷീറ്റിലും ഒട്ടിച്ചിട്ടില്ല. അത് പെട്ടെന്ന് ഇങ്ങനെ മടക്കിയപ്പോൾ വേഗം വീഡിയോയിൽ പെടാൻ വേണ്ടി വേഗം കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നാല് ഭാഗത്തും മൈദ തേച്ചിട്ട് വേണം ഒട്ടിക്കാൻ കേട്ടോ. അപ്പോഴേ നല്ല ഒട്ടി കറക്റ്റായി കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നാല് മൂല സൈഡിലും ഹോള് വരാതെ നോക്കുക. ഹോള് അധികം വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊരിക്കണ ടൈമിൽ എണ്ണ കയറാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അത് എന്നിട്ട് ഇതുപോലെ ഇതാ നമ്മളൊക്കെ മടക്കി എല്ലാതും എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. സിമ്പിളാണ്. നമ്മളെ സമൂസ പൊരിക്കണ അതേ തന്നെയാണ് സമൂസ ഷീറ്റിന് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. പിന്നെ ഇത് കഴിക്കുമ്പോൾ നമ്മളൊരു പപ്സൊക്കെ കഴിക്കണ ആ ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെയർ ഇല്ലാന്ന് തന്നെ ഉള്ളൂ. പപ്സിൽ നമ്മൾ കുറേ ലെയർ ലെയർ ഇങ്ങനെ മടക്കി അവർ അങ്ങനെ പപ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. പക്ഷേ ഇതിൽ കുറച്ച് ലെയറേ ഉള്ളൂ. അതുകൊണ്ട് എന്നാലും കുഴപ്പമില്ല, നമ്മൾ പപ്സൊക്കെ തിന്നണ ആ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് നല്ല ടൊമാറ്റോ സോസും കൂട്ടി അടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഞ്ഞ വത്തക്കയാണ് ഇട്ടുള്ളത്. അപ്പോൾ അതൊരു കഷ്ണമുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസ്, നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സംഭവം ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഒന്നും നമുക്ക് എന്നൊന്നും ഇത് ഉണ്ടായിക്കൊള്ളുന്നില്ല, എപ്പോഴും ഒരുപോലെ ആവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇന്നിതാ വത്തക്കി പൈനാപ്പിളും അതുപോലെ തന്നെ സമൂസ കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വേഗം റെഡിയാക്കി വെച്ചിട്ട് മീനുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മീൻ കൊണ്ടുവന്നിക്കണ്. അപ്പോൾ അത് കുറച്ച് വേഗം കറി വെക്കണം കേട്ടോ. മീനിൻ്റെ തലയും വാലൊക്കെ ഇട്ടിട്ട് നമ്മളെ സ്ഥിരം പരിപാടി അത് തന്നെയാണ്. മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തലയും വാലൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി വെക്കും. ബാക്കിയുള്ള ഭാഗം പൊരിക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളി കടുക് ഉലുവും പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ മീൻകറി ഞാൻ നേരത്തെ തന്നെ വെച്ച് വെച്ചാൽ അത് നല്ല ഇരുന്ന് കുറുകി തണുത്ത് വരുമ്പോഴാണ് മീൻകറീൻ്റെ രസം ഉണ്ടാവുക കേട്ടോ. പിന്നെ രാത്രി അധികം ഉണ്ടാക്കാറ്. ഇതിപ്പോൾ എന്തായാലും ഞാൻ വെറുതെ ഫ്രീ ആയപ്പോൾ വേഗം അങ്ങോട്ട് ഉണ്ടാക്കിയാണ്. പിന്നെ കേട്ടോ മീനൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചെടുത്തിട്ട് പൊരിക്കണം. ഞാൻ എന്തായാലും മീൻ ഇപ്പോൾ പൊരിക്കണില്ല കേട്ടോ. കുറച്ചും കൂടി നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബിക്ക് ശേഷം പൊരിക്കാമെന്ന് വെച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മസാലയൊക്കെ ഒന്ന് സെറ്റ് സെറ്റായി വരട്ടെ കേട്ടോ. അപ്പത്തിനും നമ്മൾ ഇനി ഒരു രണ്ട് കയ്പ്പൊക്കെ ഉപ്പേരി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അല്ല, കുറച്ചും കൂടി ഉണ്ട് അവിടെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മുറിച്ച് വെക്കട്ടെ. ഇത് നോമ്പ് തുറക്കുമ്പോൾ ചിലപ്പോൾ അഥവാ കഞ്ഞിക്ക് ഉപ്പേരി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ കരുതിയിട്ട് കേട്ടോ. ആര് കഴിക്കാനാ, ഞാനും കാക്കും തന്നെയാണ് കഴിക്കേണ്ടി വരിക. മക്കൾക്കൊന്നും പിന്നെ വല്ലാതെ അങ്ങോട്ട് പോവില്ല കേട്ടോ കയ്പ്പൊന്നും. അതുകൊണ്ട് ഞാൻ ഒരു കിലോനാണ് കേട്ടോ ഇവിടെ കൊടുന്നിക്കണത്. ഇപ്പോൾ മൂന്നാല് ദിവസമായി കൊടുന്നിട്ട് ഞാനിങ്ങനെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാന്നല്ലാതെ ഒന്നിച്ച് എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ വേസ്റ്റാകും. അപ്പോൾ കയ്പ്പൊക്കെ പച്ച കൊടുക്കാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല മൂത്ത കയ്പ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ടാൽ ചെറിയ കയ്പ്പൊക്കെയാണ്, കുട്ടി കുട്ടി കയ്പ്പൊക്കെ കേട്ടോ. നല്ല നാടൻ കയ്പ കയ്പ്പയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കേട്ടോ നല്ല മൂത്തിക്കണ്, അതൊക്കെ ഒന്ന് കളയട്ടെ. ചിലവർ കയ്പ്പ ഉപ്പേരി വെക്കുമ്പോൾ കുരു കൊടുക്കണ ഇങ്ങനെ വട്ടത്തിൽ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഉപ്പേരി വെക്കണുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമല്ല, ഒരുപാട് കയ്പ്പാണ് തോന്നും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അതിൻ്റെ ആ കുരുവൊക്കെ ഞാൻ കളയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കയ്പ്പൊക്കെ കുറച്ച് വെള്ളം കൂടുതൽ തന്നെ വെച്ചിട്ട് കരണ്ടടുപ്പിൽ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ചിട്ട് അത് ഊറ്റിക്കളയും, അല്ലെങ്കിൽ ഒരുപാട് ഓവർ കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ കയ്പ്പൊക്കെ എന്തായാലും കയ്പ്പുണ്ടാവും, എന്നാലും ഓവറായിട്ട് കയ്പ്പുണ്ടാവില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിക്കളയുകയാണെങ്കിൽ ഒരു ഒരു അഞ്ചാറ് തിള തിളച്ചാൽ മതി കേട്ടോ. ഒന്ന് തിളച്ചിട്ട് ആ കളറ് മാ മാറി വരും, കയ്പ്പൊരു വേറൊരു കളർ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ഞാനത് അരിപ്പയിലങ്ങോട്ട് ഊറ്റി വെക്കുക ചെയ്യണത് കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി സെറ്റാക്കിയെടുക്കും. അപ്പോൾ അതാ നമ്മുടെ നോമ്പ് തുറൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേന് ഞാനിത് വേഗമൊക്കെ ഒന്ന് മീൻ കറി റെഡിയായി കയ്പ്പൻ്റെ ഇതൊന്ന് ഊറ്റി വെച്ചിട്ട് ഇനി മഗ്‌രിബിയൊക്കെ കഴിഞ്ഞിട്ട് വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ മീൻ ഇനിയിപ്പോൾ ചോറും വെക്കണം, ചീര ഉണ്ട്, അത് താളിക്കണം, ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.